ഓം ഹരിശ്രീ ഗണപതയേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം. ശുഭദിനം നേരുന്നു. നമുക്കിന്ന് കിഷ്കിന്ധാകാണ്ഡത്തിലെ അവസാന ഭാഗമായ സമുദ്രലംഘന ചിന്തയും ഹനുമാൻ തൻ്റെ അപാര സിദ്ധികൾ മറന്നുപോയത് എന്താണെന്നുള്ള കഥയും അതുപോലെ ബ്രഹ്മചാരിയായ ഹനുമാൻ വിവാഹിതനായത് എന്തിനാണെന്ന കഥയും കേൾക്കാം. സമ്പാതി പറഞ്ഞു കൊടുത്ത മാർഗത്തിലൂടെ സഞ്ചരിച്ച് എങ്ങനെയെങ്കിലും സീതയെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് എല്ലാ വാനരന്മാരും. ഈ പർവ്വതത്തെ മറികടന്ന് എങ്ങനെ സമുദ്രത്തെ ലംഘിക്കാമെന്നവർ ആലോചിച്ചു. 30 നാളുകൾക്കകം സീതയെ കണ്ടുപിടിച്ചു മടങ്ങിയെത്തണമെന്ന സുഗ്രീവന്റെ ശാസനം, കൂടാതെ ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ വാക്കുകൾ അദ്ദേഹത്തിൻ്റെ സങ്കടത്തിനൊരറുതി വരുത്തണ്ടേ? പാവം മായാമനുഷ്യരൂപമെടുത്ത് സാധാരണ മനുഷ്യനെ പോലെ വിലപിക്കുന്ന അദ്ദേഹത്തിൻ്റെ സങ്കടം തീർക്കാൻ സീതാദേവിയെ കണ്ടെത്തണം, ശ്രീരാമചന്ദ്രസ്വാമി കൊടുത്ത മുദ്രമോതിരവും അടയാളവാക്കുകളും കൈമാറണം. എന്നാൽ ഈ സമുദ്രത്തിലുള്ള ഭയങ്കരങ്ങളായ മുതലക്കൂട്ടങ്ങളുടെ വായിലകപ്പെടാതെ നാം എങ്ങനെ മറുകരയെത്തും കൂട്ടുകാരെ? എവിടെ നോക്കിയാലും വെള്ളം മാത്രമേ കാണാനുള്ളല്ലോ, മറുകര കാണാനുമില്ലല്ലോ. നമ്മെക്കൊണ്ട് ആവതില്ലാത്തത് ചിന്തിച്ച് എന്തിനാ വെറുതെ മരിക്കുന്നത്? ഈ മുതലകൾ തിന്ന് ചാവുന്നതിലും ഭേദം ഉപവാസം കിടന്ന് മരിക്കുന്നതല്ലേ? ആ ഇന്ദ്രപുത്രനായ ബാലിയുടെ മകനായ അംഗദനാണ് ഇങ്ങനെ എല്ലാവരോടും പറയുന്നത്. നിങ്ങളിൽ പരാക്രമികളും വേഗവും ബലവും ശക്തിയും ബുദ്ധിയും കൗശലവും ഉള്ളവരായവർ ഒരുപാട് പേരുണ്ടല്ലോ. നിങ്ങളിൽ നിന്ന് ഒരുവൻ മുന്നോട്ട് വന്ന് എന്നോട് പറയണം എന്നെക്കൊണ്ട് ഈ സമുദ്രം കടക്കാൻ സാധിക്കുമെന്ന്. അവൻ നിശ്ചയമായിട്ടും ഇന്നെൻ്റെ പ്രാണനെയാണ് രക്ഷിക്കുന്നത്. ശ്രീരാമലക്ഷ്മണന്മാരുടെ സങ്കടം ദൂരീകരിക്കുന്നതും അവനാകുമല്ലോ. ആരും മുന്നോട്ട് വന്നില്ല. അംഗദൻ എല്ലാവരെയും മാറി മാറി നോക്കി. ആരും മുന്നോട്ട് വരുന്നില്ല. പിന്നെയും വാനരന്മാരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം ആലോചിച്ച് നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് പറയുവിൻ. ഓരോരുത്തരായി എനിക്ക് 10 യോജന ദൂരം ചാടിക്കടക്കാൻ കഴിയും, എനിക്ക് 20 യോജന ദൂരം ചാടിക്കടക്കാൻ കഴിയും, എനിക്ക് 40, എനിക്ക് 80. പക്ഷേ 100 യോജന ദൂരം അകലെയുള്ള ആ ലങ്കയിലേക്ക് എത്താൻ, അതായത് 100 യോജന ദൂരം സമുദ്രം ലംഘിക്കാൻ കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണ് അറിയേണ്ടത്. നമുക്കാർക്കും ഈ കടൽ ചാടിക്കടക്കാനുള്ള ശേഷിയില്ല, നമ്മെ കൊണ്ടാവില്ല. ഇങ്ങനെയാണ് ആ വാനരന്മാരെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആരും മുമ്പോട്ട് വന്നില്ല. അംഗദൻ വീണ്ടും ഓരോ കുരങ്ങൻ്റെയും മുഖത്തേക്ക് നോക്കി ആരെങ്കിലും മുമ്പോട്ട് വരുന്നുണ്ടോ എന്നറിയണ്ടേ? ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ ജാമ്പവാൻ മുന്നോട്ട് വന്ന് ഇപ്രകാരം പറയുകയാണ്: കൂട്ടുകാരെ, ഞാൻ എൻ്റെ യൗവനകാലത്ത് 3 7 21 വട്ടം ആ രാക്ഷസവൈരിയായ ഭഗവാനെ 10 നിമിഷം കൊണ്ട് വലം വച്ചിരുന്നു. ഭഗവാൻ വാമനനായി അവതരിച്ച് കേവലം 2 ചുവടുകൾ കൊണ്ട് ഈ 3 ലോകങ്ങളും മറച്ചതുപോലെ. ഇപ്പോഴാകട്ടെ എനിക്ക് ഒട്ടും തന്നെ ആവതില്ല. കാലസ്വരൂപനായ ആ ഈശ്വരൻ്റെ ലീലകൾ അത്ഭുതം എന്നല്ലാതെ എന്ത് പറയാൻ. ഇപ്രകാരം ബ്രഹ്മാവിൻ്റെ മകനായ ജാമ്പവാൻ പറഞ്ഞതിന് ഉത്തരമായി അംഗദൻ പറഞ്ഞു, എന്നെക്കൊണ്ട് 100 യോജന അങ്ങോട്ട് ചാടാൻ പറ്റും, പക്ഷെ ഇങ്ങോട്ട് ചാടാൻ കഴിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ലങ്കയിൽ ആ രാക്ഷസന്മാരുടെ ഇടയിലേക്ക് ചാടി കടന്നു ചെല്ലുകയാണ് 100 യോജന. പിന്നീട് തിരിച്ചിങ്ങോട്ട് വരാൻ മാർഗമില്ല, അവിടെ പെട്ടുപോകും അല്ലേ? ഭഗവാൻ അസാധ്യമായത് എന്തുണ്ട്? അങ്ങനെ ഇരിക്കെ ഈ ദൗത്യം എന്തുകൊണ്ടാണ് നമ്മെ ഏൽപ്പിച്ചത്? നമ്മളിലൊരാൾ നിശ്ചയമായും ഈ കൃത്യം ചെയ്യുമെന്ന് ഭഗവാൻ അറിയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ലക്ഷം ലക്ഷം കവികളെ ഓരോ ദിക്കിലേക്കും അയച്ചതിൽ ഒരേ ഒരു ഹനുമാന്റെ കയ്യിലാണ് മുദ്രമോതിരവും കൊടുത്ത് അടയാളവാക്കം പറഞ്ഞേൽപ്പിച്ചത്. ആ ഭഗവാൻ അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് നാം ഓർക്കണം. ആ പരബ്രഹ്മസ്വരൂപമായ ഭഗവാനെ ആർക്കാണ് അറിയാൻ കഴിയുക? ഇനി ആർക്കും സാമർഥ്യമില്ല എന്നിരിക്കൽ നാം ഉപവസിച്ച് മരിക്കുന്നതാണ് ഉത്തമം എന്ന് അംഗദൻ വീണ്ടും പറയുന്നത് കേട്ടിട്ട് ജാമ്പവാൻ മാരുതിയെക്കുറിച്ച് പറയുകയാണ്. എന്താണ് ആ മഹാദേവൻ്റെ തന്നെ അവതാരമായ അംശാവതാരമായ ബീജമായ ദാക്ഷായണിയുടെയും മഹാദേവൻ്റെയും മകനായ മാരുതി, ദാക്ഷായണിയുടെ ഗർഭപാത്രത്തിൽ സ്ഥിതി ചെയ്യപ്പെട്ടവനായ ആ മഹാദേവൻ്റെ ബീജത്തിൽ നിന്നുത്ഭവിച്ച മാരുതി, അതീവ പരാക്രമശാലി, ബലവാൻ, ബലത്തിലും വേഗത്തിലും വായുതുല്യനായ വായുപുത്രൻ. ഇങ്ങനെ ജാമ്പവാൻ ഇങ്ങനെ മാരുതിയെ പുകഴ്ത്തുകയാണ്. ഹനുമാന് തൻ്റെ സിദ്ധികളെക്കുറിച്ച് ഓർമ്മയില്ല, കഴിവുകളെക്കുറിച്ച് ഓർമ്മയില്ല. ഒരു ബലഹീനനെ പോലെയാണ് പെരുമാറുന്നത്, സാധാരണ കുരങ്ങനെ പോലെ. പക്ഷേ ആരെങ്കിലും പുകഴ്ത്തിയാൽ ഹനുമാന് തൻ്റെ സിദ്ധികളെക്കുറിച്ച് ഓർമ്മ വരും, അതിപരാക്രമശാലിയായി മാറും. ജാമ്പവാന്റെ വാക്കുകൾ കേട്ടപ്പോൾ മാരുതിക്ക് തൻ്റെ സിദ്ധികളെക്കുറിച്ചും പരാക്രമത്തെക്കുറിച്ചും ബലത്തെക്കുറിച്ചുമെല്ലാം ഓർമ്മ വരുന്നു. ആ അഞ്ജനാപുത്രനായ മാരുതി എല്ലാവരും നോക്കി നിൽക്കെ അങ്ങനെ മാനമുട്ട വളർന്നു വലുതാവുകയാണ്. ശിവപുരാണത്തിൽ ശിവപുത്രനായിട്ടാണ് ഹനുമാനെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭഗവാൻ മഹാവിഷ്ണു രാവണവധത്തിനായിക്കൊണ്ട് ശ്രീരാമചന്ദ്രസ്വാമിയായി ത്രേതായുഗത്തിൽ അവതരിക്കുമ്പോൾ ആ മഹാവിഷ്ണുവിനെ സഹായിക്കാനായി ബ്രഹ്മാവിൻ്റെ നിർദ്ദേശത്താൽ ശിവൻ്റെ തന്നെ അംശാവതാരമായിട്ട് ഹനുമാൻ അവതരിക്കുന്നു. ആ ഹനുമാൻ്റെ അമ്മയായി അറിയപ്പെടുന്നത് അഞ്ജനയാണ്. പൂർവ്വജന്മത്തിൽ ഈ അഞ്ജന പുഞ്ചികസ്ഥല എന്ന് പേരായിട്ടുള്ള ഒരു അപ്സര സ്ത്രീയായിരുന്നു. അഞ്ജന വാനര രാജകുമാരിയായി ഒരു മുനിയുടെ ശാപത്താൽ പിറന്നതാണ്. അഞ്ജന വാനരമുഖ്യനും ബൃഹസ്പതിയുടെ മകനുമായ കേസരിയെയാണ് വിവാഹം കഴിച്ചത്. അയോധ്യയിൽ ദശരഥനും കൗസല്യയും പുത്രകാമേഷ്ടിയാഗം നടത്തുന്നതായ സമയത്ത് അഞ്ജനയും കേസരിയും വായുദേവൻ അവരുടെ പുത്രനായി പിറക്കാനായി വായുദേവനെ തപസ് ചെയ്യുന്നു. അതിൻ്റെ ഫലമായി ജനിച്ചതാണ് ഹനുമാൻ എന്നും പുരാണങ്ങളിൽ കാണുന്നുണ്ട്.
ഒരു ദിവസം ഉറക്കമുണർന്ന ഹനുമാന് നല്ല വിശപ്പ് തോന്നി. ഉദിച്ചുയർന്നു വരുന്ന സൂര്യനെ കണ്ടിട്ട് ഏതോ നല്ല പഴുത്ത ഫലമാണെന്ന് കരുതി ഒരൊറ്റ കുതിക്ക് ഹനുമാൻ സൂര്യൻ്റെ നേരെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ചാടിപ്പോയിക്കൊണ്ടിരുന്നു. ഇതിൽ നിന്നും തടയാനായി ഇന്ദ്രൻ തൻ്റെ വജ്രായുധം ഹനുമാൻ്റെ നേർക്ക് പ്രയോഗിക്കുകയാണ്. അത് നേരെ ചെന്ന് ഹനുമാൻ്റെ താടിയെല്ലിലാണ് കൊണ്ടത്. ഹനുവിൽ പരിക്കേറ്റതിനാലാണ് ഹനുമാൻ എന്ന പേര് വന്നത്. ഹനുമാൻ ഇപ്രകാരം പരിക്ക് പറ്റിയത് വായുദേവന് സഹിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ സ്വന്തം മകനെ ഇങ്ങനെ ഇന്ദ്രൻ പരിക്കേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏതൊരച്ഛനാ സഹിക്കാൻ കഴിയുക? വായുദേവൻ ഹനുമാനെയും എടുത്ത് ഭൂമിയിൽ നിന്നും മറഞ്ഞു. ഭൂമിയിലുള്ള ജീവജാലങ്ങളെല്ലാം ശ്വസിക്കാനാവാതെ വിഷമിച്ചു. ഒടുവിൽ മഹാദേവൻ തന്നെ ഇടപെട്ടു. ഇന്ദ്രൻ ആ വജ്രായുധം കൊണ്ട് പരിക്കേൽപ്പിച്ചത് വരമായി മാറി. ഇന്ദ്രനെ പോലെ ശക്തിയുള്ളവനായി മാറി ഹനുമാൻ അന്നു മുതൽ. മറ്റു ദേവന്മാരും ഹനുമാന് വരങ്ങൾ നൽകി. അഗ്നിദേവൻ അഗ്നിസ്പർശമേറ്റാൽ പൊള്ളലേൽക്കില്ല എന്ന വരം കൊടുത്തു. ബ്രഹ്മദേവനാവട്ടെ വളർന്നു വലുതാകാനും ചെറുതാകാനുമുള്ള ആ ശക്തി കൊടുക്കുകയാണ്. വരുണദേവൻ ജലത്തിൽ നിന്നും ഒരു ഉപദ്രവവും ഉണ്ടാവുകയില്ല എന്ന വരം കൊടുത്തു. വായുദേവൻ തൻ്റെ മകന് തന്നെ പോലെ തന്നെ ബലവും വേഗവും ഉണ്ടാകുമെന്ന് വരം കൊടുത്തു. ഹനുമാൻ തൻ്റെ ഈ സിദ്ധികളെ മറ്റുള്ളവരെ കളിയാക്കാനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ ധ്യാനമഗ്നനായിരുന്ന ദുർവാസാവ് മഹർഷിയെ കളിയാക്കിയപ്പോൾ ആ തപസ്സിന് ഇളക്കം തട്ടിയ മഹർഷി നിന്റെ സിദ്ധികളെല്ലാം നീ മറന്നു പോകട്ടെ എന്ന് ശപിച്ചു. ആഞ്ജനേയനല്ലേ? ആഞ്ജനേയൻ സൂര്യനെ തൻ്റെ ഗുരുവായി സങ്കല്പിച്ച് സ്വയം വിദ്യകളെല്ലാം അഭ്യസിക്കാൻ തുടങ്ങി. സൂര്യനും ഹനുമാനെ ശിഷ്യനായി അംഗീകരിച്ചു. ഗുരുവായ സൂര്യൻ്റെ രഥത്തിന് മുൻപിൽ പറന്ന് 4 വേദങ്ങളും 6 ദർശനങ്ങളും 64 കലകളും 108 ഉപനിഷത്തുക്കളും മാത്രമല്ല ലോകത്തിലുള്ള എല്ലാത്തിനെക്കുറിച്ചും അറിവ് സമ്പാദിച്ചു ഹനുമാൻ. പഠിക്കാൻ കഴിയാത്ത ഒന്നുണ്ടായിരുന്നു ഹനുമാന്, നവവ്യാകരണങ്ങൾ. അത് ഗൃഹസ്ഥന്മാർ അവശ്യം അറിഞ്ഞിരിക്കേണ്ടതായിരുന്നു. ബ്രഹ്മചാരിയായതിനാൽ അതുമാത്രം പഠിക്കാൻ കഴിഞ്ഞില്ല. വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വേണ്ടി സൂര്യൻ തന്നെ സുവാചലാദേവി എന്ന ബ്രഹ്മചാരിണിയെ ഹനുമാന്റെ ഭാര്യയാക്കി കൊടുത്തു. ഹനുമാന്റെ ബ്രഹ്മചര്യത്തിന് ഭംഗം വരാത്ത വിധമായിരുന്നു അത്. അങ്ങനെ വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ ഗുരുദക്ഷിണയായി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. സൂര്യൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? ശിഷ്യന്മാർ ശരിയായ രീതിയിൽ പഠിച്ച് മിടുക്കന്മാരാകുന്നതാണ് ഏറ്റവും വലിയ ഗുരുദക്ഷിണ. അത് കാണുവാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ് ഏറ്റവും വലിയ ഗുരുദക്ഷിണ.
എന്ന് സൂര്യദേവൻ പറയുന്നുണ്ടെങ്കിലും തൃപ്തനാകാതെ ഹനുമാൻ നന്ദിസൂചകമായി വീണ്ടും വീണ്ടും നിർബന്ധിച്ചു ചോദിച്ചപ്പോൾ സൂര്യൻ പറഞ്ഞു, തൻ്റെ മകനായ സുഗ്രീവൻ്റെ, അതായത് ബാലിയുടെ അർദ്ധ സഹോദരൻ, ആ കഥ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു എങ്ങനെയാണ് അർദ്ധ സഹോദരനായതെന്ന്. ആ സുഗ്രീവൻ്റെ സംരക്ഷണം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഹനുമാൻ എപ്പോഴും സുഗ്രീവൻ്റെ ഹിതാനുവർത്തിയായി കൂടെ നിന്നതിന് കാരണം അതാണ്. സീതാന്വേഷണത്തിനായി ദക്ഷിണ ദിക്കിലേക്ക് വന്ന ഹനുമാൻ മഹേന്ദ്ര പർവ്വതത്തിന് മുകളിൽ നിന്ന് ആ ലങ്കാപുരി കണ്ടപ്പോൾ തോന്നി ഇത് നീന്തിക്കിടക്കാനോ ചാടിക്കിടക്കാനോ പറ്റുന്നതിലും കൂടുതൽ ദൂരമുണ്ടെന്ന്. ആരെങ്കിലും ഹനുമാന്റെ കഴിവുകളെക്കുറിച്ച് പുകഴ്ത്തുകയാണെങ്കിൽ മുനിശാപം മൂലം മറന്നുപോയ ഹനുമാന്റെ കഴിവുകൾ തിരികെ ലഭിക്കുമല്ലോ. ഇവിടെ ജാമ്പവാൻ വീണ്ടും തുടർന്ന് പറയുകയാണ്, കേസരിയുടെയും അഞ്ജനയുടെയും മകനായി നീ ജനിച്ചയുടൻ തന്നെ 500 യോജന മേൽപോട്ട് ചാടി ആ സൂര്യൻ ഉദിച്ചു പൊങ്ങുന്നത് കണ്ട് പഴമാണെന്ന് കരുതി ഭക്ഷിപ്പാൻ അടുത്തപ്പോൾ ഇന്ദ്രനാൽ വജ്രായുധത്താൽ ആക്രമിക്കപ്പെട്ടതും അങ്ങ് തന്നെ. ദുഃഖിതനായ വായുഭഗവാൻ അങ്ങയെയും കൊണ്ട് പാതാളത്തിൽ പോയതും അപ്പോൾ ത്രിമൂർത്തികൾ 33 ദേവകളോടും നാരദനോടും കൂടി വന്ന് വാനരക്കുഞ്ഞായ നിന്നെ ലോകനാശം വന്നാലും ഒരിക്കലും നിനക്ക് മൃത്യു വരില്ല, കൽപ്പാന്തകാലത്തിലും മരണമുണ്ടാവില്ല, ചിരഞ്ജീവിയായിരിക്കും എന്ന് അനുഗ്രഹിച്ചതും വേദമൂർത്തികൾ നിനക്ക് ഹനുമാൻ എന്ന് പേരിട്ടതും ഹനുവിങ്കൽ മുറിവ് പറ്റിയതിനാൽ ഇന്ദ്രനെപ്പോലെ ബലവാനായതും നീ മറന്നുപോയോ? ആ ശ്രീരാമചന്ദ്രസ്വാമി നിന്റെ കയ്യിലല്ലേ മുദ്രമോതിരം ഏൽപ്പിച്ചു തന്നിട്ട് അടയാളവാക്കുകളും പറഞ്ഞേൽപ്പിച്ചത്? ഇപ്രകാരം ജാമ്പവാന്റെ വാക്കുകൾ കേട്ടപ്പോൾ മാരുതിക്ക് തൻ്റെ ബലവീര്യവും പരാക്രമവും വർദ്ധിച്ചു വന്നു. ഈ പ്രപഞ്ചത്തിൽ മറ്റാരാലും ഇക്കാര്യം സാധ്യമല്ല എന്ന് ബോധ്യമാവുകയാണ്. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ മാരുതി വളർന്നു വലുതായി ഒരു പർവ്വതാകാര തുല്യനായി തീർന്നിട്ട് ബ്രഹ്മാണ്ടം കുലുങ്ങുമാറ് സിംഹത്തെപ്പോലെ ഗർജിച്ച് വാമനമൂർത്തിയെപ്പോലെ ആകാശമുട്ട വളർന്നു നിന്ന് ഭൂമിയെ തന്നെ ഉയർത്തുവാൻ തക്കവണ്ണം പർവ്വതാകാരനായി നിന്നിങ്ങനെ പറഞ്ഞു: ഈ സമുദ്രം കടന്ന് ലങ്കയെ ഭസ്മമാക്കി ക്ഷണനേരം കൊണ്ട് രാക്ഷസവംശത്തെയും നശിപ്പിച്ചിട്ട് സീതാദേവിയെയും കൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചെത്തുകയായി. ആ ശ്രീരാമചന്ദ്രസ്വാമി തന്ന അങ്കുലിയം എൻ്റെ കയ്യിലുള്ളതിനാൽ, അല്ലെങ്കിൽ വേണ്ട, രാവണനെ ബന്ധിച്ച് എൻ്റെ ഇടത് കൈയിൽ പിടിച്ച് ആ 3 കൊടുമുടികളോടും കൂടി ലങ്കാപുരത്തെ വലം കൈയിലെടുത്ത് ശ്രീരാമചന്ദ്രസ്വാമിയുടെ മുമ്പിൽ വയ്ക്കാം. രാവണൻ തൻ്റെ ലങ്ക നിർമ്മിച്ചിരിക്കുന്നത് 3 കൊടുമുടികൾക്ക് മുകളിലാണ്. സ്വർണം കൊണ്ട് നിർമ്മിച്ച ആ ലങ്ക മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ നിന്ന് നോക്കിയാൽ വെട്ടിത്തിളങ്ങുന്നത് കാണാം. മാരുതിയെ തടഞ്ഞുകൊണ്ട് ജാമ്പവാൻ പറഞ്ഞു, ആദ്യം നീ ജാനകിയെ കണ്ടിട്ട് വരിക. അതിനുശേഷം സ്വാമിയുടെ നിർദ്ദേശമനുസരിച്ച് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. ആ രാവണനെ ശ്രീരാമചന്ദ്രസ്വാമി നിഗ്രഹിക്കും. നിന്റെ പരാക്രമമൊക്കെ അന്നേരം കാണിക്കാമല്ലോ. ആകാശമാർഗത്തിൽ കൂടെ നീ പോവുക. ശ്രീരാമചന്ദ്രസ്വാമിക്ക് വേണ്ടി പോകുന്ന നിനക്ക് വിഘ്നങ്ങളൊന്നും സംഭവിക്കാതെ മാരുതദേവനും കാത്തുകൊള്ളും. വാനരന്മാർ ഇപ്രകാരം ആശീർവദിച്ച് മാരുതിയെ അയക്കുന്നു. മാരുതി ക്ഷണത്തിൽ മഹേന്ദ്രപർവ്വതത്തിന് മുകളിൽ കയറി ഗരുഡനെ പോലെ ശോഭിച്ചു നിന്നു. മറ്റുള്ള വാനരന്മാരാകട്ടെ ഹനുമാൻ തൻ്റെ ലക്ഷ്യം നിറവേറ്റി നിർവിഘ്നം തിരിച്ചെത്തണമെന്ന പ്രാർത്ഥനയോടുകൂടി ഹനുമാനെ യാത്രയയക്കാൻ ഒരുങ്ങി നിന്നു. അധ്യാത്മരാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡം ഇവിടെ അവസാനിക്കുകയാണ്. കിളിമകൾ ഇത്രയും പറഞ്ഞു നിർത്തി സന്തോഷത്തോടെ ഇരുന്നു. ആ മഹേശ്വരൻ ഉമാദേവിയോട് പറയുന്ന കഥകളായിട്ട് സുന്ദരകാണ്ഡത്തിലൂടെ വീണ്ടും നമുക്ക് കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.